കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് വാട്സപ്പിൽ പ്രചരിക്കുന്ന ഒരു വാർത്തയുണ്ടായിരുന്നു, ഓവർ സ്റ്റേയുമായി ബന്ധപ്പെട്ട് ദുബായ് ഗവൺമെന്റ് ഇറക്കിയ ഒരു അനൗൺസ്മെന്റ് എന്ന് പറഞ്ഞിട്ട്. അതായത് ഇതിങ്ങനെയാണ്: UAE overstay announcement, dear customers എന്ന് പറഞ്ഞിട്ട് ദുബായ് എമിഗ്രേഷൻ ഓവർ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ ഫൈൻ ഉണ്ട് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അൺവാണ്ടഡ് മെസ്സേജ് എല്ലായിടത്തും പ്രചരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരിക്കലും സ്ഥിരീകരിക്കാത്ത ഒരു വാർത്തയും നമ്മൾ ഫോർവേഡ് ചെയ്യാനോ കൊടുക്കാനോ പാടില്ല എന്നുള്ളത് അറിഞ്ഞിരിക്കുക. വലിയ ഫൈൻ, അതുപോലെ തന്നെ മറ്റ് കർശനമായ നടപടികളും നമുക്കെതിരെ ഉണ്ടാവുമെന്ന് ഓർക്കുക. ഫോർവേഡ് ചെയ്താലും അതിനെ ലൈക്ക് ചെയ്താലും അതിനെ ഷെയർ ചെയ്താലും ഒക്കെ നമ്മൾ ഈ ഗണത്തിൽ പെടുന്നതാണ്. ഞാൻ അത്യാവശ്യമായിട്ട് ദുബായ് എമിഗ്രേഷന്റെ വാർത്തകൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ രണ്ട് വഴികളുണ്ട്. ഒന്നുകിൽ gdrfad.gov.ae എന്നുള്ള വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടെ അനൗൺസ്മെന്റ് ഉണ്ടാകാം. രണ്ടാമത്തത് ടോൾ ഫ്രീ നമ്പറിൽ 24/7 വിളിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് കൃത്യമായ ഇൻഫർമേഷൻ ലഭിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു അനൗൺസ്മെന്റ് വിശ്വസിച്ച് ആരും പരത്താനോ അത് പകർത്താനോ പാടില്ല എന്നറിയിക്കുന്നു. Muneer Al Wafa with love.